വയനാട്ടിലേക്ക് കടന്നു വന്ന് രാധയുടെ വീട് സന്ദർശിച്ച് അവർക്ക് ആശ്വാസം പകർന്ന് ആ കുടുംബത്തിന് താങ്ങും തണലുമായ പ്രവർത്തനങ്ങൾക്ക് ഞാൻ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഈ മേപ്പാടിയിൽ എത്തിയിരിക്കുന്നത്. ഏറെ സന്തോഷത്തോടുകൂടി അവരെ അഭിവാദ്യം ചെയ്യാൻ, ഏറെ സ്നേഹത്തോടുകൂടി അവരെ ഈ പൊതുസമ്മേളന പരിപാടിയിൽ അഭിവാദ്യം ചെയ്യാൻ ഏറെ സന്തോഷത്തോടുകൂടി അവരെ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
I would first of all like to thank all of you for being here. Thank you, thank you.
ഞാൻ ആദ്യം
You're seeing me after the election. I had come in between to say thank you, but I didn't come particularly here. I would like to thank all of you for all the work you put in for my election and all the support you have given me.
ഞാൻ തെരഞ്ഞെടുപ്പിന് ശേഷം നന്ദി പറയാൻ വയനാട്ടിൽ വന്നിരുന്നെങ്കിലും ഇവിടെ പ്രത്യേകമായി കടന്നു വരാൻ എനിക്ക് സാധിച്ചത് ഈ സന്ദർഭത്തിലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ എൻ്റെ വിജയത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത നിങ്ങളെ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം നന്ദി പറയാനും അഭിവാദ്യം ചെയ്യാനും ആഗ്രഹിക്കുന്നു.
I would like to congratulate all my colleagues on stage, leaders of the U D F, of the Congress Party also, for this particular yatra that they have undertaken.
ഈ യാത്ര നേതൃത്വം കൊടുത്തതിനും ഈ യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളുമായി ഏറ്റവും വലിയ ഉത്തരവാദിത്വത്തോടുകൂടി ഈ യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചതിനെയും യു ഡി എഫിനെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാരെ എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു.
They have been walking for the last ten days to highlight what is one of the major issues of this entire area.
നമ്മുടെ മലയോര മേഖലയിലെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ അനാവരണം ചെയ്തും പ്രതിപാദ്യം ചെയ്തും അഭിസംബോധന ചെയ്തുമാണ് ഈ യാത്ര മുന്നോട്ട് പോകുന്നത്.
The issue of man-animal conflict here is a source of great pain and suffering.
ഏറ്റവും വലിയ വേദനയും ആഘാതവും ഏൽപ്പിക്കുന്ന ഒരു വിഷയമാണ് വന്യമൃഗശല്യം, മനുഷ്യനെതിരായിട്ടുള്ള ആക്രമണം എന്നുള്ളത്.
Your livelihoods, especially for farmers, are in danger. I have met farmers who with tears in my eyes have told me that their entire crop has been destroyed.
കർഷകരുടെ ജീവനോപാധിയും കാർഷിക വൃത്തിയും കർഷകരുടെ ജീവിതവും ഏറ്റവും വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന ഒരു സന്ദർഭമാണിത്. അവരുടെ വിളകൾ നശിപ്പിക്കപ്പെടുകയും അവരുടെ പ്രയാസങ്ങളും വേദനവും അതിന്റെ കാഠിന്യത്തിലൂടെ കടന്നു പോകുന്ന ഒരു സന്ദർഭമാണിത്.
So after all the efforts, all the resources that is put into making your crop successful, you have to face the issue that they may be destroyed by wild animals.
കാർഷിക വിളകൾ സമൃദ്ധമായി വളർത്താൻ എല്ലാ പരിശ്രമങ്ങൾക്കും നേതൃത്വം കൊടുത്ത് ജീവിതമൊന്ന് മുന്നോട്ട് പോകാൻ നയിക്കുന്നതായ സന്ദർഭത്തിലായിരിക്കും ഈ വന്യമൃഗങ്ങളുടെ വലിയ ആക്രമണങ്ങൾ നടക്കുന്നതും കൊടിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതും.
And even, and even more importantly, more than your livelihoods, many of you face attacks and your lives themselves are in danger.
അതിലേറ്റവും പ്രധാനമായുള്ളത് ജീവനോപാധിയേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ളതായ കാര്യം മനുഷ്യ ജീവനെടുക്കുന്നു എന്നുള്ള ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വേദന അർഹിക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
This morning I visited a lady called Radha's house. She had been, day before yesterday, she had been killed by a tiger.
ഇന്ന് കാലത്ത് ഞാൻ രാധയുടെ വീട്ടിൽ പോയി. കഴിഞ്ഞ ദിവസമാണ് രാധ ക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്.
She was going to collect coffee in a neighboring estate, just one and a half kilometers from her house. The tiger attacked her and killed her. She has a twenty-five-year-old daughter, twenty-seven-year-old son. The family was distraught, they were broken. This young girl lost her mother, young boy lost his mother.
വീടിന്റെ ഒന്നേകാൽ കിലോമീറ്റർ അപ്പുറത്തുള്ളതായ ഒരു എസ്റ്റേറ്റിൽ കാപ്പി കറി പറിക്കാൻ പോയ സന്ദർഭത്തിലാണ് ഈ ക്രൂരമായിട്ടുള്ള കടുവയുടെ ആക്രമണത്തെ നേരിട്ടത്. ഇന്ന് ആ കുടുംബം അനാഥമാകുന്ന സാഹചര്യത്തിലേക്ക് കടന്നുപോയി. മകനും മകളും, ആ മകനും മകളും ഇന്ന് ഫാമിലി, അവരുടെ കുടുംബമാകെ വിഷമത്തിന്റെയും പ്രയാസത്തിന്റെയും ഒരാൾ നഷ്ടപ്പെട്ടതിന്റെ തീരാ വേദനയിലൂടെ കടന്നുപോകുന്ന ഒരു ദുഃഖകരമായ മുഹൂർത്തമാണ്.
And she is not alone. Unfortunately, in the last one and a half months since January itself, three people have been killed by elephants, one by a wild boar, and one by a tiger. And just yesterday, a leopard attacked another person.
Radha മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് ദിവസമായി വ്യത്യസ്തമായിട്ടുള്ള ആക്രമണങ്ങളിൽ മൂന്നാളുകളുടെ മരണത്തിന്റെ തീരാവേദനകളാണ് നമ്മൾ ഇന്ന് കേട്ടതും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും.
There are various reasons why this man-animal con- conflict takes place.
ഈ മനുഷ്യ വന്യമൃഗ സംഘർഷത്തിന് പലതായിട്ടുള്ള കാരണങ്ങളുണ്ട്.
But at the end of it, however complex this problem is, and we all understand that it is a complex problem, it's not a problem which is easy to resolve because many factors are involved in it.
അത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റുന്നതായ ഒരു പ്രശ്നമല്ല എന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും സങ്കീർണവും വലിയ പ്രശ്നങ്ങളും ഇടപെട്ടിട്ടുള്ളതായ ഒരു മേഖലയാണ് മനുഷ്യ വന്യജീവി സംഘർഷ മേഖല.
But however complex it is, the responsibility for protecting human life is in the hands of the central and the state governments.
ഏത് രീതിയിലുള്ള പ്രശ്നമായാലും മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്തം അത് കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഏറ്റവും മർമ്മപ്രധാനമായ ചുമതലയാണ്.
I met this family, they told me so many things. They said that the fencing was high, so the tiger could come through the fencing. They said that for a certain area, in that area where they live, there were only earlier four watchmen, forest watchmen, now there are only two. They said the wages of the watchmen are not enough.
ആ കുടുംബം എന്നോട് അവരുടെ വേദനകൾ പറയുന്നതിനിടയിൽ പറഞ്ഞു, ആ പ്രദേശത്ത് ഫെൻസിങ്ങിന്റെ വലിയ കുറവ്, ഫെൻസിങ്ങിനിടയിലൂടെ കടുവ കടന്നു വരുന്നതായിരിക്കുന്ന വന്യമൃഗങ്ങൾ കടന്നു വരുന്നതായ കാര്യങ്ങൾ, ആ വലിയ പ്രദേശത്ത് നാല് ഫോറസ്റ്റ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ നേരത്തെ ഉണ്ടായിരുന്നത് ഇന്ന് കേവലം രണ്ടു പേർ മാത്രമാണുള്ളത്. നാല് പേർ മതിയാകാത്തിടത്ത് കേവലം രണ്ടു പേർക്ക് എങ്ങനെ ആ മേഖല സംരക്ഷിക്കാൻ സാധിക്കും?
I understood from them what a difficult position they are in. Every day they have to go back and work in the same place. If they don't work, they don't earn. They are poor. At the same time, every day they fear for their lives.
ഓരോ സമയത്തും എങ്ങനെ ജീവൻ മുന്നോട്ട് പോകും എന്നുള്ളതിന്റെ പ്രയാസങ്ങളും ആകുലതകളും അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരേ സ്ഥലത്ത് ഒരേ രീതിയിൽ പല രീതിയിലുള്ള ജീവനോപാധി പ്രവർത്തനങ്ങൾക്ക് കടന്നു പോകുമ്പോൾ അതിന്റെ ഭയവും അതിന്റെ പ്രയാസങ്ങളും ആകുലതകളും ഇന്ന് ഈ മേഖലകളിൽ മുഴുവൻ നിഴലിച്ചു നിൽക്കുകയാണ്.
Then I went to the district collectorate and I spoke with all the forest officers, all the officers of the collectorate, and we had a long discussion.
ഞാൻ അതിനുശേഷം കലക്ടറേറ്റിൽ പോയി. കലക്ടറേറ്റിൽ ഞാൻ പ്രത്യേക നിർദ്ദേശം കൊടുത്തൊരു മീറ്റിംഗ് വിളിച്ചിരുന്നു. ആ മീറ്റിംഗിൽ ജില്ലാ കലക്ടറും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങൾ അവിടെ വിശദമായി ഞാൻ ചർച്ച ചെയ്തു.
And I understood from them that they are also trying their best. They are making a big effort to try to protect human life and to try to help and support you as you face this problem.
അവിടെ വെച്ച് എനിക്ക് മനസ്സിലായി, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അവരുടേതായിരിക്കുന്ന വലിയ പരിശ്രമങ്ങൾ നമ്മുടെ ജീവൻ സംരക്ഷിക്കാനും നമ്മുടെ മേഖലകൾ സംരക്ഷിക്കാനും അവരും അവരുടേതായിരിക്കുന്ന വലിയ പരിശ്രമങ്ങൾ എടുക്കുന്നുണ്ട്.
And I understood that they are also working in very difficult circumstances.
അവരും ഒരു പ്രത്യേകമായിട്ടുള്ള വലിയ പ്രയാസകരമായ സാഹചര്യത്തിലാണ് അവരും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു.
And the main reason for this is that the state and the central government are not prioritizing this issue.
ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വന്യജീവി സംഘർഷത്തെ ഏറ്റവും പ്രാധാന്യമുള്ള പ്രശ്നമായി അവർ എടുത്തു കാണിക്കുന്നില്ല, അവർ അതിന് മുൻഗണന നൽകുന്നില്ല എന്നതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലായി.
The most important thing that they need, the forest officers, the district administration, that you need to protect you from this kind of situation are funds.
ജില്ലാ ഭരണകൂടവും വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കും ഏറ്റവും നമ്മുടെ ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാനും ജനങ്ങളുടെ കാർഷിക ജീവനോപാധി മേഖലകളെ സംരക്ഷിക്കാനും അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതായ കാര്യം ഫണ്ടിന്റെ അപര്യാപ്തതയാണ് അവർ നേരിടുന്ന ഏറ്റവും മർമ്മപ്രധാനമായ പ്രശ്നം.
They need more guards, they need funds for that, they need more funds for fencing, they need funds to fix the existing trenches and walls. They need money to be able to resolve this issue, to be able to give you protection.
പുതിയതായ ഉപകരണങ്ങൾ വാങ്ങുവാൻ, അതോടൊപ്പം പുതിയ ഗണ്ണുകൾ സംഭരിക്കുവാൻ, ഫെൻസിങ്ങിന് ആവശ്യമുള്ളതായ വിവിധങ്ങളായ ഫെൻസിംഗ് നടപടികൾക്ക് നേതൃത്വം കൊടുക്കുവാൻ, നിലവിലുള്ളതായിരിക്കുന്ന ട്രെഞ്ചുകൾ, കുഴികൾ, ആ കുഴികൾ ക്രമീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ, പുതിയതായിരിക്കുന്ന ട്രെഞ്ചുകൾ കുഴിക്കാൻ, എന്തെല്ലാം വന്യമൃഗാക്രമണങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണോ ആ സംരക്ഷണത്തിനാവശ്യമായ ഉപകരണങ്ങളും ക്രമീകരണങ്ങളും നടത്താൻ അവർക്കാവശ്യമായിട്ടുള്ള ഫണ്ടുകൾ ലഭ്യമാകുന്നില്ല. അത് കേന്ദ്രവും സംസ്ഥാനവും കൊടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും മർമ്മപ്രധാനമായ പ്രശ്നങ്ങളിൽ ഒന്ന്.
What you are facing is unacceptable. Five deaths in the matter of one and a half months is unacceptable.
ഒന്നര മാസത്തിനിടയിൽ അഞ്ച് മരണം, അഞ്ച് മനുഷ്യജീവൻ വന്യമൃഗം എടുത്തു എന്നുള്ളത് നമുക്കൊരിക്കലും സ്വീകരിക്കാൻ, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായ ഒരു വിഷയമല്ല.
And it is not just a problem you are facing here. This problem is faced across these areas of Kerala.
നിങ്ങൾ ഇവിടെ മാത്രമല്ല, കേരളത്തിന്റെ എല്ലാ ഇടങ്ങളിലും ഈ പ്രശ്നങ്ങളെ നേരിടുകയാണ്.
So my question is, when is the state government going to wake up and say this is a priority? When is the central government going to wake up and say this is a priority? We need to immediately send the funds to be able to mitigate this problem.
എന്റെ പ്രധാനപ്പെട്ട ചോദ്യം, ഏത് സന്ദർഭത്തിലാണ്, ഏത് സമയത്താണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ പ്രശ്നത്തെ, വന്യമൃഗാക്രമണം, മനുഷ്യ സമ്പത്ത് സംരക്ഷിക്കണം, മനുഷ്യന്റെ ജീവനോപാധികളും കാർഷിക മേഖലയും സംരക്ഷിക്കണമെന്നുള്ള മർമ്മപ്രധാനമായ പ്രശ്നങ്ങൾക്ക് ഏത് സമയത്തവർ മുൻഗണന കൊടുക്കും എന്നുള്ളതാണ് എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
I have understood from the collectorate the kind of funding required. I've also understood the kind of measures they want to take to be able to protect you fully.
എനിക്ക് മീറ്റിംഗിൽ ഒരു കാര്യം പ്രത്യേകം എനിക്ക് അനുഭവബോധ്യമായി. ഏതൊക്കെ രീതിയിൽ ഫണ്ട് വേണം, ഏതൊക്കെ രീതിയിൽ അത് ചെലവഴിക്കപ്പെടണം, അതിന് വേണ്ടതായ പ്രവർത്തനങ്ങൾ ഏതൊക്കെ തലത്തിൽ നടത്തേണ്ടതുണ്ട് ഈ പ്രശ്നത്തെ തരണം ചെയ്യാൻ എന്നുള്ളതൊക്കെ എനിക്ക് ബോധ്യമായി.
The parliament session is starting in two days. I will take this issue up. I will fight for it. I will highlight it. And I'm very happy to see that my colleagues here on stage have been highlighting it for ten days, have been raising this issue non-stop. We will continue to fight for it. And I hope that after all our efforts, that we are able to wake the government up, whether it's the central government or the state government, and make them see how much you are suffering because of this issue and what can be done to prevent it.
Parliament നടക്കുകയാണ്. നടന്ന് അടുത്തു വരുന്നതായ പാർലമെന്റ് സെഷനിൽ ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി ഈ നാട്ടിലെ ജനതയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ പ്രശ്നങ്ങളെല്ലാം പാർലമെന്റിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. അത് ഞാൻ നിങ്ങളോട് പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം പത്ത് ദിവസങ്ങളായി ഈ മലയോര ജനതയുടെ ഈ വലിയതായ ജീവൽ പ്രശ്നം എടുത്തു കാണിച്ച് എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാർ ജനങ്ങളോടൊപ്പം ചേർന്ന് ഈ പ്രശ്നത്തിന്റെ പ്രാധാന്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയതായ ഒരു പ്രക്ഷോഭ പ്രതിരോധ ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടതും പ്രത്യേകം അടിവരയിടേണ്ടതുമാണ്.
As your representatives, it is our duty to raise your demands, to highlight your issues, and it is also our duty to work together to try to resolve them. So I also said to the district collector that we will make as much effort as we can to help and support any initiative that they take. We are here to help to support all the families who are suffering because of this. And I give you my best wishes for this yatra you have undertaken, all of you who are participating in it. I hope that in this spirit, we will all be able to raise this issue and be able to find reasonable solutions for it, so that more than anything else, human life is protected and you feel safe and you feel confident to go out to work every day. Thank you.
പാർലമെന്റിൽ ഈ വലിയ പ്രശ്നം ഉയർത്തി കാണിക്കാനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കും. ഞാൻ നിങ്ങളുടെ ജനപ്രതിനിധിയാണ്. നിങ്ങളുടെ പ്രതിനിധി എന്നതിൽ ആ ഉത്തരവാദിത്തം അഭിമാനത്തോടു കൂടി നിർവഹിക്കും എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്നു. ജില്ലാ കലക്ടർ പറഞ്ഞതായ കാര്യങ്ങളിൽ അവർക്ക് ഏതൊക്കെ രീതിയിൽ ഈ കാര്യം നിർവഹിക്കാൻ അസിസ്റ്റൻസ് ആവശ്യമുണ്ടോ, സഹായം ആവശ്യമുണ്ടോ, ആ കാര്യങ്ങളിലൊക്കെ പ്രത്യേകമായ നടപടികൾ കഴിയാവുന്ന രീതിയിൽ എന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. ഈ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ഈ ജാഥയ്ക്ക് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ മുഴുവൻ എല്ലാ ഈ സന്ദർഭത്തിൽ പ്രത്യേക പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ജാഥാംഗങ്ങളെ എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. ഈ പ്രശ്നം ശാശ്വതമായി പരിഹാരം കാണാനുള്ള വലിയ പരിശ്രമത്തിൽ നിങ്ങളോടൊപ്പം ജാഗ്രതയോടുകൂടി ഞാൻ ഉണ്ടാകും എന്നുള്ളതും ഞാൻ ഈ സമയത്ത് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകം നന്ദി.
Thank you very much. All the best for the rest of your yatra.
നിങ്ങളെല്ലാവർക്കും പ്രത്യേകം നന്ദി.